അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെഞ്ഞാറമൂട് കൂട്ടക്കുരുതി നടത്തിയ അഫാന്റെ ഉപ്പ റഹീം സൗദി അറേബ്യയിൽ നിന്നും നാട്ടിലെത്തി. സാധാരണ നമ്മുടെ നാട്ടിലെ പ്രവാസികളൊക്കെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് എത്രമാത്രം സന്തോഷത്തിലായിരിക്കും. 2-3 വർഷക്കാലത്തെ പ്രവാസ ജീവിതത്തിലെ ആ ഒരു പ്രയാസങ്ങളൊക്കെ മറന്നിട്ടാണ് അവർ നാട്ടിലേക്ക് വിമാനം കയറുന്നത്. നാട്ടിലെത്തിയാൽ തന്റെ കുടുംബത്തെ കാണും, മക്കളെ കാണും, അവരോടൊപ്പം ചെലവഴിക്കുന്ന ആ ഒരു സമയമൊക്കെ ആലോചിച്ച് എല്ലാ പ്രയാസങ്ങളും മറന്ന് സന്തോഷത്തോടു കൂടെ നാട്ടിൽ വിമാനമിറങ്ങുന്ന സാധാരണക്കാരായ പ്രവാസികളല്ലേ നമ്മൾ സാധാരണ കാണാറുള്ളത്. പക്ഷേ റഹീം എന്ന് പേരുള്ള ഈ ഒരു ഉപ്പ എല്ലാം തകർന്നടിഞ്ഞ ഹൃദയവുമായിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയിട്ടുള്ളത്. 25 വർഷക്കാലമായി പ്രവാസ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് റഹീം എന്ന് പേരുള്ള ഈ ഒരു ഉപ്പ. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ പ്രവാസികളെ പോലെ തന്നെ തന്റെ കുടുംബത്തെ ഒന്ന് കരപറ്റിക്കണം, കുടുംബത്തിന്റെ സന്തോഷകരമായ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് സ്വന്തം സുഖങ്ങളും സന്തോഷങ്ങളുമൊക്കെ വേണ്ട എന്ന് വെച്ച് പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തൊരു സാധാരണക്കാരനായ ഒരു പ്രവാസി 25 വർഷം മുമ്പ് അദ്ദേഹം തന്റെ വിവാഹം കഴിഞ്ഞ സമയം അദ്ദേഹം പ്രവാസ ലോകത്തേക്ക് പോകുന്നു. അവിടെ എത്തി എന്തൊക്കെയോ ചില ജോലികൾ ചെയ്യുന്നു. അങ്ങനെ ആ ജോലികളിലൂടെ ലഭിച്ച സമ്പാദ്യങ്ങൾ കൊണ്ട് ചെറിയൊരു ബിസിനസ് തുടങ്ങുന്നു. അങ്ങനെ ആ ഒരു ബിസിനസ് കുഴപ്പമില്ലാതെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടെയുള്ള ജീവിതം. കിട്ടിയ ക്യാഷൊക്കെ ഉപയോഗിച്ച് നാട്ടിൽ സ്ഥലം വാങ്ങി നല്ലൊരു വീട് വെച്ച് അങ്ങനെ ഇനി കുഴപ്പമില്ല, സന്തോഷത്തോടു കൂടെ ജീവിക്കാമല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹം 7 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ നാട്ടിൽ വന്ന് പോയി. പിന്നീട് കൊറോണ കാലമായിരുന്നു. തന്റെ ബിസിനസ്സാകെ പ്രതിസന്ധിയിലായി, സാമ്പത്തികമായി വലിയ പ്രയാസത്തിലായി, ബിസിനസ്സൊക്കെ തകർന്നു, വലിയ പ്രയാസത്തിലായി. അദ്ദേഹം റിയാദിലായിരുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അവിടെ നിന്ന് ദമാമിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല, ഇക്കാമ പുതുക്കാൻ കഴിഞ്ഞില്ല, യാത്രാവിലക്കുണ്ടായി. അങ്ങനെയൊക്കെയാണെങ്കിലും സാമ്പത്തികമായി വലിയ ബാധ്യതയ്ക്കിടയിലും അദ്ദേഹം അതിനടക്കും അദ്ദേഹം തന്റെ കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അത്രമാത്രം കുടുംബത്തെ സ്നേഹിച്ചിരുന്നു. സാമ്പത്തികമായി ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ടായിരിക്കുമ്പോഴും തന്റെ ബിസിനസ്സൊക്കെ തകർന്ന് നാട്ടിലേക്ക് വരാൻ കഴിയാതെ പ്രയാസപ്പെടുമ്പോഴും ഒരു പ്രവാസിയായ ഒരു ഉപ്പ തന്റെ മക്കളെ, തന്റെ ഭാര്യയെയും തന്റെ 2 മക്കളെയും അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരോടൊപ്പം അവിടെയെങ്കിലും അവിടെ കുറച്ച് ദിവസം ചെലവഴിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ എത്രമാത്രം സ്നേഹമുണ്ടാകും ആ ഉപ്പാക്ക് ഈ കുടുംബത്തിനോട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അങ്ങനെ ഏതായാലും തന്റെ കുടുംബം കുറച്ച് ദിവസം ഉപ്പാനോടൊപ്പം നിന്ന് നാട്ടിലേക്ക് മടങ്ങിയെത്തിയതാണ്. ആ മടങ്ങിയെത്തിയ കുടുംബമാണ് ഇങ്ങനെ വലിയ ഒരു അപകടത്തിൽപ്പെട്ടത്. താനേറെ സ്നേഹിച്ചിരുന്ന, ഒരുപാട് പ്രതീക്ഷയോടുകൂടെ വളർത്തിയിരുന്ന തൻ്റെ രണ്ട് മക്കൾ, അതിലെ മൂത്ത മകൻ തന്നെ തൻ്റെ കുടുംബം തകർത്ത, എല്ലാ നിലക്കും സാമ്പത്തികമായി തകർന്നു നിൽക്കുകയാണ്. അതിനിടക്ക് തൻ്റെ കുടുംബത്തെയും തൻ്റെ മകൻ തന്നെ, താൻ ഒരുപാട് സ്വപ്നം കണ്ട് പ്രതീക്ഷകൾ കണ്ട് വളർത്തിയിരുന്ന തൻ്റെ മക്കൾ, തൻ്റെ മകൻ തന്നെ തൻ്റെ കുടുംബം തകർത്തു എന്നുള്ളൊരു വാർത്ത ഒരു ഉപ്പ കേൾക്കുന്നത്. തൻ്റെ സ്വപ്നമായി വളർത്തിയ മകൻ തൻ്റെ വലിയ ഉമ്മയെ കൊലപ്പെടുത്തുന്നു, തൻ്റെ ഇളയ മകനെ കൊലപ്പെടുത്തുന്നു, തൻ്റെ ജ്യേഷ്ഠനെ കൊലപ്പെടുത്തുന്നു, ജ്യേഷ്ഠൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തുന്നു, സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത ഒരു പ്രവാസിയായ ഒരു ഉപ്പ കേൾക്കുമ്പോഴുണ്ടാവുന്ന വേദനയും വിഷമമൊക്കെ എത്രത്തോളമായിരിക്കും. അള്ളാഹു അദ്ദേഹത്തിന് സമാധാനം നൽകട്ടെ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പ്രവാസിയുടെ ഒരവസ്ഥയാണ്. 7 വർഷക്കാലത്തിന് ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ ആ വീട് കാലിയാണ്. ആ വീട്ടിൽ ഉപ്പാ എന്ന് വിളിച്ച് തൻ്റെ അടുക്കലേക്ക് ഓടി വരാൻ തൻ്റെ ഇളയ മകൻ ആ വീട്ടിലില്ല. തന്നെ സ്നേഹത്തോടുകൂടെ സ്വീകരിക്കാൻ തൻ്റെ ഭാര്യ വീട്ടിലില്ല. ഭാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. കയറി ചെന്ന് കെട്ടിപ്പിടിച്ച് നെറ്റിത്തടത്തിൽ ഉമ്മ നൽകാൻ തനിക്ക് ജന്മം നൽകിയ തൻ്റെ പ്രായമായ സെൽമാ ബീവി എന്ന് പേരുള്ള ആ ഒരു ഉമ്മ ജീവനോടെ ഇല്ല. തനിക്ക് തൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ വരുന്ന, തന്നെക്കുറിച്ച് അന്വേഷിക്കുന്ന തൻ്റെ ജ്യേഷ്ഠൻ ജീവനോടെയില്ല. എല്ലാം തൻ്റെ മൂത്ത മകൻ തകർത്തു എന്നുള്ള ആ ഒരു സങ്കടത്തിൽ വിമാനമിറങ്ങുന്ന ആ ഒരു ഉപ്പയുടെ മാനസികാവസ്ഥ നമുക്കൊന്ന് ചിന്തിക്കാൻ കഴിയില്ല. അതിനൊക്കെ അപ്പുറമായിരിക്കും. അള്ളാഹു സമാധാനം നൽകട്ടെ, ക്ഷമ നൽകട്ടെ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഓരോ പ്രവാസികളും മക്കളെ എത്രമാത്രം സ്വപ്നം കണ്ടിട്ടായിരിക്കും വളർത്തുന്നുണ്ടാവുക. തങ്ങളവിടെ തങ്ങളെ മക്കളെ കാണാതെ അവിടെ കിടന്ന് പ്രയാസപ്പെടുകയാണ്. മക്കൾക്ക് വേണ്ടി, മക്കൾ നല്ല രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മക്കളുടെ ഭാവി സന്തോഷകരമാകുന്നതിന് വേണ്ടി സ്വന്തം സ്വപ്നങ്ങൾ ത്യജിച്ച് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ജീവിക്കുന്നവരല്ല പല പ്രവാസികളും. അങ്ങനെയുള്ള പ്രവാസികൾക്ക് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കേണ്ടി വരുമ്പോൾ അവർക്ക് എത്രമാത്രം വേദനയുണ്ടാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു ആ ഉപ്പാക്ക് സമാധാനം നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.